പുരുഷന്മാർക്ക് ഇങ്ങനെ എന്താണ്? അതുപോലെ വിവാഹബന്ധങ്ങളാകട്ടെ മറ്റ് ഇടപാടുകളാകട്ടെ നിയമങ്ങളെ കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തിട്ട് പരിശുദ്ധ ഇസ്ലാമിൽ ഇങ്ങനെ എന്താണ്? അതൊന്നും ചർച്ച ചെയ്യാൻ നമ്മൾ ആളല്ല. നമ്മളുണ്ടാക്കിയ മതമല്ലല്ലോ ഇത്. ഇത് പടച്ചവൻ്റെ മതമാണ്, അള്ളാഹുവിൻ്റെ മതമാണ്. അള്ളാഹു തീരുമാനിക്കും. ഒരാള് ഒരു കമ്പനി ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ ജോലി ചെയ്യുന്ന ആളുകൾ വന്നിട്ട് നിയമം പറയുക, എങ്ങനെ ശരിയാവും? ഒരാള് ഒരു 100 റോബോട്ട്സിനെ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് റോബോട്ട്സ് എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് അവരുടെ നിയമങ്ങൾ ഉണ്ടാക്കുക, എങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവും? ആരാണോ ക്രിയേറ്റ് ചെയ്തത് അയാളല്ലേ നിയമം പറയുന്നത്. പരിശുദ്ധമായ ഇസ്ലാം വ്യക്തമായി പഠിപ്പിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ മനുഷ്യനിങ്ങനെ പറയുന്നത്? അതങ്ങനെ ആയാൽ ശരിയാവൂല, ഇതിങ്ങനെ ആയാൽ ശരിയാവൂല. എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ പറയുന്നത്? അത് ഇഖ്തിയാർ എന്ന ഒരു മഹത്വം മനുഷ്യന് അള്ളാഹു കൊടുത്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെയും സൃഷ്ടിച്ചു, മലക്കുകളെയും സൃഷ്ടിച്ചു. മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. മലക്കുകൾക്ക് തീരുമാനമെടുക്കാൻ, സ്വന്തമായി ചിന്തിക്കാൻ, അവരുടെ ഇഷ്ടങ്ങൾ ചർച്ച ചെയ്യാനുള്ളതായ കഴിവ് അള്ളാഹു കൊടുത്തില്ല. ഒരുപറ്റം ആളുകളെയാണ് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ആവശ്യമായിരുന്നത് എങ്കിൽ അത്തരത്തിൽ അള്ളാഹുവിന് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അള്ളാഹുവിന് ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ അള്ളാഹുവിൻ്റെ താല്പര്യത്തിന് അള്ളാഹു മലക്കുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവർ ഒന്നും എതിർപ്പ് പറയില്ല. അവരിഷ്ടത്തോടുകൂടി നല്ല മനസ്സോടുകൂടി അള്ളാഹുവിന് വേണ്ടി പൂർണ്ണമായി റുക്കൂഇലായിരിക്കുന്നവരുണ്ട്, സുജൂദിലായിരിക്കുന്നവരുണ്ട്, എപ്പോഴും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഇഖ്തിയാറോടുകൂടിയാണ്. മനസ്സിലാക്കണം, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മനുഷ്യന് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് അള്ളാഹു പ്രത്യേകമായി കൊടുക്കുകയാണ്. തെറ്റും ശരിയും നിനക്ക് തിരഞ്ഞെടുക്കാം. നീ തെരഞ്ഞെടുത്തുകൊണ്ട് നീ താല്പര്യപ്പെടുന്ന വഴിയിലേക്ക് കടന്നു വരിക. വേണമെങ്കിൽ നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, നിനക്ക് ഇബാദത്ത് ഒഴിവാക്കാനുള്ള സൗകര്യവുമുണ്ട്. അത്തരത്തിൽ മനുഷ്യന് തീരുമാനമെടുക്കാനുള്ള ഇഖ്തിയാർ എന്ന ഒരു അനുഗ്രഹം അള്ളാഹു കൊടുത്തു. സ്വന്തമായി ചിന്തിക്കാനും തീരുമാനമെടുക്കാനും കഴിവുകൾ അള്ളാഹു കൊടുത്തപ്പോൾ അവർ ചോദിക്കുകയാണ്, എവിടെയാണ് അള്ളാഹ്? എവിടെയാണെന്ന് അള്ളാഹ്? അള്ളാഹ് എന്ന് കാണിച്ചാൽ ചോദിക്കുന്നു, അള്ളാഹ് എവിടെയാണ്? നിനക്ക് ബുദ്ധി ഒന്നുകൊണ്ടല്ലേ, നിനക്ക് കഴിവൊന്നുകൊണ്ടല്ലേ അത്തരത്തിൽ ചോദിച്ചത്? അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, ഒന്നും ഒരു ശക്തിയുമില്ലാതെ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഈ കാണുന്നതായ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളതായ കസേരകളാകട്ടെ, റോഡുകളാകട്ടെ, എന്ത് തന്നെയാകട്ടെ, ഏതൊരു വസ്തുവും ആയിക്കൊള്ളട്ടെ, ഒരു വസ്തുവും തനിയെ സൃഷ്ടിക്കപ്പെടുന്നില്ല. അതിൻ്റെ പിന്നിൽ ഒരു ക്രിയേറ്റർ ഉണ്ടാകണം, ഒരു എഞ്ചിനീയർ ഉണ്ടാകണം. ഈ കാണുന്ന കേവലം വാഹനങ്ങളാകട്ടെ, റോഡുകളാകട്ടെ, പള്ളികളാകട്ടെ, വീടുകളാകട്ടെ, നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഏതൊരു വസ്തുവാകട്ടെ, ഒന്നും തനിയെ ഉണ്ടാകുന്നില്ല. ഇത് നിന്റെ ബുദ്ധി സമ്മതിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടേ നിന്റെ ബുദ്ധി സമ്മതിക്കുന്നു ആകാശം തനിയെ ഉണ്ടായി എന്ന്? ലക്ഷക്കണക്കിന് ഗാലക്സികളുടെ വലിപ്പത്തെക്കുറിച്ച് നമുക്കറിയാം. അതിൽ ഒരു ഗാലക്സിയെ കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവ് നമുക്കില്ല. ലക്ഷക്കണക്കിന് ഗാലക്സികളുള്ളതിൽ ഒരു ഗാലക്സിയുടെ വലിപ്പമോ അതിൻ്റെ വിശാലതയെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവ് നമുക്കില്ലാത്തപ്പോൾ ലക്ഷക്കണക്കിന് ഗാലക്സികൾ നിർമ്മിച്ച പടച്ചവനെ കുറിച്ച് ചിന്തിക്കുകയാണ്. എവിടെയാണ് മനുഷ്യ നീ? അതുകൊണ്ട് പടച്ചവന്റെ യുക്തിക്ക് പുറകെ പോകല്ലേ. അള്ളാഹു നിനക്ക് നൽകിയതായ അനുഗ്രഹമുണ്ടല്ലോ, നിനക്ക് തന്നതായ ബുദ്ധിയുണ്ടല്ലോ, നിനക്ക് തന്നതായ കഴിവുണ്ടല്ലോ. ശരിയും തെറ്റും സ്വയം